അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിപ്പെട്ടു. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കാണും ഈ സമയം. എല്ലാവരും നല്ല ഉറക്കത്തിലാണെങ്കിലും ഇന്റർനാഷണൽ എയർപോർട്ട് കണ്ണു തുറന്ന് കാഴ്ച കാഴ്ചയെല്ലാം കാണിച്ചു തരുന്ന രീതിയിൽ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്ന രീതിയിലായിരുന്നു. അതൊരു വലിയ തുടക്കമായിരുന്നു. അവളുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുന്ന യാത്രയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ആ നിറങ്ങൾ അവൾക്ക് ചാർത്തി കൊടുത്തതും. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് അവളെ യാത്ര അയക്കാൻ ചെന്നതും. അത് തന്നെയായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ ഈ യാത്രയെ എവിടേക്കാണെന്നുള്ളതും ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളും തുടർന്ന് കാണാൻ സാധിക്കും കേട്ടോ. എവിടേക്കാണ് അവൾ പോകുന്നതെന്നും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഒത്തിരി സന്തോഷവും ഇത്തിരി ദുഃഖവും ഇടകലർത്തി ഞാൻ പറയാം. ആ ഇവിടെയാണ് തുടങ്ങണേ. ഇതാണ് ഞങ്ങൾ ഒതുക്കം. ഞങ്ങളുടെ ബാഗ് പെട്ടി പാക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ വസ്തുക്കൾ എടുത്ത് വെക്കും, കുറേ വെയിറ്റ് നോക്കും, താഴെ വെക്കും. എന്താ പറയുക, എന്തൊക്കെ വെച്ചിട്ട് ഫുഡ് അധികം കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് സാധനങ്ങൾ കയറ്റി വെച്ച് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം താഴ്ത്തിക്ക് വെക്കേണ്ടി വന്നു. എങ്കിലും തുണികളൊക്കെ അയറൊക്കെ വലിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ ഒതുക്കം കഴിഞ്ഞു. അതിനിടയിലാണ് അവൾ അവളുടെ സങ്കടമായിട്ട് വരുന്നത്. അവൾ കുറേ നേരം കരഞ്ഞു, ഞങ്ങൾ കരഞ്ഞു. ഞാനും ഡേവിസേട്ടനും മരിയും ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം കരഞ്ഞ് ഞങ്ങളുടെ വിഷമമൊക്കെ പങ്കുവെച്ച് ഞങ്ങളതൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നീടാണ് പോകാനുള്ള ദിവസം. അന്നേ ദിവസം ഉച്ച തിരിഞ്ഞിട്ടാണ് എല്ലാവരും ഒത്തുകൂടി, family മുഴുവനുണ്ടായിരുന്നു അവളെ യാത്ര അയക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവളെ പ്രാർത്ഥനയും ഒക്കെ കൊടുത്ത് അവളോട് യാത്ര പറയാനുള്ള ഒരു എല്ലാവരും ഒരാളും വിഷമിക്കാത്ത ഇല്ല കേട്ടോ. എല്ലാവർക്കും വളരെ വിഷമമായിരുന്നു. പിന്നെ പൂർവികരെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അവളുടെ അപ്പാപ്പന്മാരോടൊക്കെ അമ്മാമ്മമാരോടൊക്കെ യാത്ര പറഞ്ഞു, വല്യപ്പച്ചന്മാരോട് യാത്ര പറഞ്ഞു. അവർ നമ്മുടെ ഇടയിലില്ലെങ്കിൽ അവരുടെ സാന്നിധ്യം നമ്മുടെ ഇടയിലുണ്ടല്ലോ. പിന്നെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും സ്തുതി കൊടുക്കുന്നൊരു ചടങ്ങിൽ നമ്മുടെ യാത്ര പറയലാണ് വരുന്നത്. അവിടെ എല്ലാം പൊട്ടിപ്പോയി. എല്ലാവരും പെട്ടെന്ന് തന്നെ കരച്ചിലായി. ഡേവിസേട്ടന് താങ്ങാൻ പറ്റുന്നില്ല, അവൾക്കും താങ്ങാൻ പറ്റുന്നില്ല, ഞാനും. അങ്ങനെ എല്ലാവരും കുഞ്ഞനിയനാണ് കേട്ടോ അവൾക്ക് ബൂട്ടൊക്കെ കെട്ടി കൊടുത്തത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ ചിരിച്ച മുഖത്തോടെയുള്ള കുറേ സെൽഫിയൊക്കെ ഞങ്ങളെടുത്തു. പക്ഷേ വീണ്ടും ഒരു യാത്ര പറച്ചിൽ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കൺട്രോൾ പോയി. വീണ്ടും ഞങ്ങൾ കരച്ചിൽ തന്നെ. യാത്ര പറയാന്ന് പറയുന്നത് കരച്ചിലാണ് ചെന്ന് അവസാനിക്കണേ. അവൾക്കും യാത്ര പറഞ്ഞ് തീരുന്നില്ല. കാരണം എപ്പോഴും കൂടെ നടന്ന് കിൽക്കാമ്പെട്ടി പോലെയാണ് ഞങ്ങളുടെ വീട്ടിൽ. ആ കിൽക്കാമ്പെട്ടിയാണ് ഞങ്ങൾ ഞങ്ങൾ ആ ഒരു കിൽക്കാമ്പെട്ടിയെ എങ്ങനെ ഇവിടെ കൊടുത്തു പോകും എന്നുള്ളതാണ് അടുത്തത്. പിന്നെ തനിച്ച് പോകും അവളെ വിടുന്നതിൻ്റെ ഒരു ടെൻഷനും ഞങ്ങൾക്ക് ഇല്ലാതില്ല. എന്നാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് അവളെ യാത്ര വെച്ചത്. ഒരു family മുഴുവനാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അവളുടെ യാത്ര നോക്കി നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ചങ്കിൽ ഭയങ്കരമായ തീയായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. എങ്കിലും കുഴപ്പമില്ല, അവൾ പോകുന്നത് അവളുടെ സന്തോഷത്തിലേക്കല്ലേ. അവൾ ജോർജിയയിലേക്കാണ് പോകുന്നത്, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സ് എടുക്കാൻ. അതെടുത്ത് പഠിക്കട്ടെ, അവൾ പഠിച്ച് നല്ലൊരു ഡോക്ടറായി വരട്ടെ. തിരിച്ചു നോക്കി ഞങ്ങളെ നോക്കി വീണ്ടും ടാറ്റ തരുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ പോവാണെന്നുള്ളതൊന്നും കൂടി ഞങ്ങളോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബോർഡിങ് ചെക്ക് അത് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കടക്കണ വരെ ഞങ്ങളും കൺമറയുന്നവരെ നോക്കി നിൽക്കാലോ. അങ്ങനെ ഞങ്ങൾ നോക്കി നിന്നപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി അവൾ തിരിച്ച് ഞങ്ങൾക്ക് ടാറ്റ തന്നു.
അങ്ങനെ ടാറ്റയൊക്കെ തന്ന് അവൾ വീണ്ടും അത് കടന്നു പോയി. അവിടെ ചെക്കിങ്ങിലേക്ക് പോയി. അവിടെ ചെക്കൊക്കെ ചെയ്തു, കുഴപ്പമില്ല, അവൾ ഓക്കെ ആയി വന്നിരുന്നു. അതിനുശേഷം ഞങ്ങളെ വിളിച്ചിരുന്നു അവൾ. പിന്നെ അവൾക്ക് പുലർച്ചെ അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് നമുക്ക് അത്ര നേരം ഇരിക്കില്ലല്ലോ. നമ്മൾ രണ്ടര വരെ അവിടെ അവിടെ ഉണ്ടായിരുന്നു. രണ്ടര രണ്ടേ മുക്കാൽ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് മണിയോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ചു പോരുമ്പോൾ ഒരുപാട് വേദനയായിരുന്നു. കാരണം പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരാൾ ഞങ്ങളെ കൂടിയില്ല, അത് ഞങ്ങളെ കിലുക്കാൻ പെട്ടിയാണ്. പിന്നെന്താ, ഇതൊക്കെയുള്ളൊരു സന്തോഷമുള്ള കാര്യങ്ങളുമാണ്. എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞാനിത് ഉപയോഗിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് അഭിപ്രായം ഇതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതുമാത്രമല്ല, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോകളും കൊച്ചു കൊച്ചു സംഭവങ്ങളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വരും. ആരും കാണാതിരിക്കരുത്, കണ്ടോളോ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളോ. Okay, bye.